മൻസൂർ, നമ്മൾ ഈ ഒരു വർക്ക് തുടങ്ങുന്ന സമയത്തെ നമ്മൾ പ്ലാനിനും വേണ്ടി ഇരിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചേഞ്ച് ചെയ്തിരുന്നു അല്ലേ?
അതെ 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 സാർ, അതെ.
ശരിയല്ലേ? ഓരോ കാര്യങ്ങൾ നമുക്ക് റൂം കാര്യങ്ങൾ അങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്തായിരുന്നു അങ്ങനെ ഒരു ചുറ്റുപാടിലേക്ക് എത്താനുള്ള കാരണം എന്തായിരുന്നു?
എത്താനുള്ള കാരണം എന്താ വെച്ചാൽ എൻ്റെ അടുത്ത് ഓൾറെഡി ഒരു വീടുണ്ട്. പക്ഷെ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അന്നേരത്തെ ഒരു വീട് എളുപ്പമുണ്ട് പണി കഴിച്ചു. രണ്ടാമത് പിന്നെ ഇങ്ങനെ കുറച്ചെല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തൊരു സ്ഥലം ഉണ്ടായിരുന്നു, ഒരു 6 സെന്റ് സ്ഥലം. അത് ഞാൻ എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു, ഒരു 6 സെന്റ് സ്ഥലം കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞിക്കാണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നീടാണ് എനിക്ക് എന്താക്കിയത് ഒരു പ്ലാൻ വന്നത്. അതിൽ നമ്മളെ കൊണ്ട് കഴിയേണ്ട രീതിയിൽ നമുക്കൊരു കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു നല്ലൊരു വീട് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് ഉണ്ടാക്കണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഒരു സ്ഥലം പോലും എനിക്ക് വേസ്റ്റേജ് ഇല്ല,
അതെ അതെ, നമ്മൾ ഈ ഒരു പ്ലാനിൽ വേസ്റ്റേജ് സ്പേസ് എവിടെയും പോയില്ല. ഈ ഒരു 6 സെന്റ് ഫുള്ളായിട്ട് നമ്മൾ വീടിന് മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാൻ ചെയ്തിട്ടുള്ളത്.
എവിടെയും പോയിട്ടില്ല. ഓക്കെ,
ജസ്റ്റ് നമ്മളെ വർക്കിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ? ഇപ്പൊ നിലവിൽ ഇതുവരെ എത്രയും വർക്കുകൾ നമ്മൾ ഫിനിഷ്.
നിലവിലുള്ള വർക്കുകളൊന്നും കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് ഇതുവരെ നീ ചെയ്തെന്ന വർക്ക് എനിക്ക് കുഴപ്പമില്ല. ഇതുവരെ ചെയ്ത, അങ്ങനെ പ്രത്യേകിച്ച് പറയും, ഇതുവരെ ചെയ്തെന്ന വർക്കൊന്നും എനിക്ക് കുഴപ്പമില്ല. പണികൾ ഇനി പറഞ്ഞ ഡേറ്റിന് തന്നെ എനിക്ക് ലിൻഡൽ വരെയുള്ള വർക്കായിട്ടുണ്ട്. ഇനി ലിൻഡൽ കഴിഞ്ഞാൽ ഇത്ര ദിവസം കൊണ്ട് ഇനി വാർത്തിട്ട് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതാകുമ്പോൾ നമ്മളെ 45 ഡേയ്സ് ആവും ആ വർക്കിങ് വരുമ്പോത്തിന്.
നമ്മൾ ജസ്റ്റ് ഈ ഒരു വർക്കിൽ 45 ദിവസമാണ് നമ്മൾ എന്ത് ചെയ്യുക, സ്ലാബ് വരെയുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് 45 ദിവസമാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്.
തറൻ്റെ അവിടെ നിന്ന് മുതൽ.
ഓൾറെഡി ഫൗണ്ടേഷൻ മുതൽ ബേസ്മെന്റ് മുതൽ നമ്മൾ ഫിനിഷിങ് സ്ലാബ് വരെയുള്ള വർക്കുകൾ 45 ദിവസമാണ് തന്നിട്ടുള്ളത്. അതിന് ഇനി ഒരു 15 ദിവസം കൂടിയാണ് നമുക്ക് ബാലൻസ് ഉള്ളത്. അതിനുള്ളിൽ നമുക്ക് വർക്ക് തീർക്കാൻ പറ്റുന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.